ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹിമഹുല്ലാഹയുടെ 64-ാമത്തെ ഹിക്മത്താണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ അവസ്ഥകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒരു പ്രയാസങ്ങൾ കൊണ്ടെന്ത് ചെയ്യില്ല, പ്രയാസങ്ങൾ വന്നാൽ, ബുദ്ധിമുട്ടുകൾ വന്നാൽ, അല്ലെങ്കിൽ ദാരിദ്ര്യം വന്നാൽ അതുകൊണ്ട് ഒരു മാനസികമായ ഇടുക്കം ആർക്കുണ്ടാവില്ല, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അടിമകൾക്ക് ഉണ്ടാവില്ല. പ്രയാസം വന്നാൽ ഇടുക്കമുണ്ടാവില്ല. കാരണം അവർ പ്രയാസത്തിൽ എന്ത് ചെയ്യും? അവർ ക്ഷമിക്കും, പ്രയാസത്തിൽ സന്തോഷിക്കും. കാരണം ഈ പ്രയാസങ്ങളൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ് എന്നെന്ത് ചെയ്യും അവർക്ക് മനസ്സിലാക്കും. വലിയ വലിയ സൂഫിയാക്കളൊക്കെ പരീക്ഷണം വന്നാൽ ചിരിക്കും. കാരണം എന്താണ്? അതൊക്കെ റബ്ബിൻ്റെ എന്താണ് ഇഷ്ടം കൊണ്ടാണെന്ന് അവർക്ക് എന്ത് ചെയ്യും, അവരതാണ് കാണുന്നത്. ആ പ്രയാസത്തിൽ അവരിങ്ങനെ ക്ഷമിക്കും, അതവർ ഉൾക്കൊള്ളും. അതുപോലെ തന്നെ സമ്പന്നത വന്നുകൊണ്ട് എന്ത് ചെയ്യില്ല, സമ്പന്നത വന്നുകൊണ്ട് ചെയ്യില്ല, അവരെന്ത് ചെയ്യില്ല, അതുകൊണ്ട് പരിധി വിടുകയും ചെയ്യൂല. അവരെ ഹൃദയം, അവരെ ബന്ധം കൽബിയായിട്ടാണ്, അവരുടെ ഹൃദയം അള്ളാഹുമായിട്ടാണ് ബന്ധം. അതുകൊണ്ട് തന്നെ അള്ളാഹു താല അവരെ പ്രത്യേക അവസ്ഥയിലേക്ക് അവരെ മാറ്റിയതാണ്. അപ്പോൾ രണ്ടാം രീതിയിൽ അള്ളാഹു താല അവരെ എന്ത് ചെയ്യും, സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. അതിൽപ്പെട്ട ഒരു രീതിയായിരുന്നു നമ്മൾ പറഞ്ഞ ശുക്ർ എന്നുള്ള രീതി, അല്ലേ? ആ ശുക്റിന് എന്ത് ചെയ്യും, ശുക്ർ അള്ളാഹു താല അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് എന്ത് ചെയ്യും, അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിങ്ങനെ എടുത്തു പറയും, അതിങ്ങനെ ഓർമ്മിക്കും, അതിന് നന്ദി കേട് കാണിക്കൂല. ശുക്റിന് നന്ദി കേട് കാണിക്കൽ എന്താണ്? അത് വലിയ തെറ്റായിട്ടും അത് ഒരു വൻ പാപമായിട്ടും അവർ കാണും. അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിക്കാൻ. ശരിക്കും ശുക്റിൻ്റെ എതിർപദം തന്നെ എന്താ പറഞ്ഞേ? വഷ്കുറൂലില്ല വലാ തക്ഫുറു എന്നാണ്. നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കണം, വലാ തക്ഫുറു എന്നാ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും കുഫർ എന്ന പദമാണ് എന്ത് നന്ദി കേടിനോട് അള്ളാഹു തന്നെ ചെയ്തിട്ടുള്ളത് ഇത് വെച്ചിട്ട്. അപ്പൊ നന്ദികേടും കുഫറും തമ്മിൽ എന്തുണ്ട്? ആ പദത്തിന്മേൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നന്ദികേടും കുഫറും തമ്മിൽ എന്തുണ്ട്? നല്ല ബന്ധമുണ്ടാവും. അപ്പോൾ ഹിദായത്ത് നഷ്ടപ്പെടാൻ ഒരു വലിയൊരു കാരണമാണ് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് എന്ത് കാണിക്കാതിരിക്കുക, നന്ദി കാണിക്കാതിരിക്കുക. അപ്പോൾ അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമക്ക് നന്ദി കാണിച്ചാൽ ആ നന്ദിക്ക് അയാൾക്ക് കിട്ടുന്ന ഗുണം എന്താണ്, നന്ദി കാണിച്ചിട്ടുള്ള അയാൾക്ക് വരുന്ന നഷ്ടം എന്താണ് എന്നതാണ് ഹിക്മത്തിൽ എന്ത് ചെയ്യുന്നത് ചർച്ച. ഞാൻ വീണ്ടും പറയുന്നു, അള്ളാഹു താലന്റെ അടിമ അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അയാൾക്ക് കിട്ടുന്ന ഗുണമെന്താണ്, നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ അയാൾക്കുണ്ടാവുന്ന പ്രതിസന്ധി എന്താണ്? അതാണ് ഹിക്മൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. വായിച്ചു നോക്കാം.
64-ാമത്തെ ഹിക്മത്ത് അല്ലേ? എന്താണ്? മല്ലം യഷ്കുറിൻ നിഅമ ഫഖദ് തഅറള ലിസവാലിഹ വമൻ ശക്കറഹ ഫഖദ് ഖയ്യദഹ ബിഅഖാലിഹ എന്നാണ്. അതിൻ്റെ അർത്ഥം നമുക്കറിയാം. ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയുന്ന അർത്ഥമാണ് അല്ലേ? നന്ദി എന്നാണ്. അപ്പോൾ മല്ലം യഷ്കുർ, ഒരാൾ നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ അന്യമ, നിയമത്ത് എന്നതിൻ്റെ ബഹുവചനാണ് ഏത്? നിയമ. നിയമത്ത് പറഞ്ഞാൽ എന്താണ്? നിയമം പറഞ്ഞാൽ എന്താണ്? അനുഗ്രഹങ്ങൾ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരാൾ നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ ഫഖദ് തഅറള, തീർച്ചയായിട്ടും അവൻ വിധേയമായിട്ടുണ്ട് ലിസവാലിഹ, അത് നീങ്ങുന്നതിന്. അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരാൾ നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ എന്താണ്? തീർച്ചയായിട്ടും അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. എന്താണ്? ഒരു വിഷയത്തിനവൻ വിധേയമായിട്ടുണ്ട്. എന്തിനാ വിധേയമാവുന്നത്? ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാൻ. പലർക്കും അനുഗ്രഹങ്ങൾ നീങ്ങിയാലാണ് ഇത് എൻ്റെ അനുഗ്രഹമാണ് എന്ന് വരെ ബോധ്യപ്പെടുന്നത്. അതുവരെ ഇതിനൊരു ഈ അനുഗ്രഹത്തിനൊന്നും ഉണ്ടാവില്ല, വലിയ വില ഒന്നും ഉണ്ടാവില്ല. അതിലെന്തേലും ഒന്ന് പോയി നോക്കണം, അപ്പോഴാണ് മനസ്സിലാവും അള്ളാ പടച്ചോനെ എന്തൊരു നഷ്ടം എനിക്ക് സംഭവിച്ചതെന്ന് അല്ലേ? നമ്മളെപ്പോഴും പറയില്ലേ, കണ്ണുണ്ടെങ്കിൽ കണ്ണില്ലാതാവുമ്പോൾ കണ്ണിൻ്റെ വില എന്ന് പറയും. ഏത് അവയവമാകട്ടെ, ഒരു നേരം ചെറുങ്ങനെ ഒന്ന് വീക്കായാൽ തന്നെ നമ്മളെ അവസ്ഥ എന്താണ്? അപ്പോൾ അനുഗ്രഹങ്ങൾ നീങ്ങിയാലാണ് പലർക്കും എന്ത് ചെയ്യുന്നത്? അനുഗ്രഹം നീങ്ങിപ്പോയാലാണ് പലർക്കും ഇതൊക്കെ എൻ്റെ അനുഗ്രഹമായിരുന്നു എന്ന് എന്ത് ചെയ്യുന്നത്? ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ മഹാന്മാരെ പ്രാർത്ഥന എന്തായിരുന്നു? മഹത്തുക്കളായ ആളുകളുടെ പ്രാർത്ഥന എന്താ? അള്ളാഹുവേ, നീ അനുഗ്രഹങ്ങളെ നീക്കിക്കൊണ്ട് ഇത് നിന്റെ അനുഗ്രഹമാണ് എന്ന് നീ എന്നെ ബോധ്യപ്പെടുത്തണ്ടാന്ന്. മഹാനാ ഫുദൈൽ ഇബ്നു ഇയാദൊക്കെ ദ്വാരത്തിരുന്ന അങ്ങനെ, അള്ളാഹു എൻ്റെ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റിയിട്ട് ഇതിൻ്റെ അനുഗ്രഹമായിരുന്നു എനിക്ക് തന്നിരുന്നു എന്ന് എന്നെ അങ്ങനെ എന്താണ് എന്നെ നീ ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഒരാൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അയാളൊരു പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. പകുതി തകർന്ന സവാലിഹ, അത് നീങ്ങാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അയാൾ വിധേയമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ അനുഗ്രഹങ്ങൾ എന്ത് ചെയ്യും? അയാളിന്ന് നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വല്ല യഷ്കുറ നിയമ, ഒരാൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ ഫഖദ് തഅറള, തീർച്ചയായിട്ടും അയാൾ വിധേയമായിട്ടുണ്ട് ലിസവാലിഹ, അത് നീങ്ങിപ്പോവാൻ. ഒമൻ ശക്കറഹ, ഒരാൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ ഫഖദ് ഖയ്യദഹ, തീർച്ചയായിട്ടും അവൻ ആ അനുഗ്രഹങ്ങളെ ബന്ധിച്ചിട്ടുണ്ട്. ബിഖാലിഹ, അതിൻ്റേതായ കയറുകൊണ്ട്. ബിഖാലിഹാന, അതിനെ എങ്ങനെയാണോ പിടിച്ചു കെട്ടേണ്ടത് ആ കയറ് കൊണ്ട് അയാൾ അതിനെന്ത് ചെയ്തിട്ടുണ്ട്? കെട്ടിവെച്ചിട്ടുണ്ട്.
അപ്പൊ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത് നിലവിലുള്ള അനുഗ്രഹങ്ങളെ പിടിച്ചു കെട്ടാൻ എന്താണ്? ഒരു കയറാണ്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ആദ്യം എന്തൊക്കെ അനുഗ്രഹം ആദ്യം ഒന്ന് ബോധ്യപ്പെടണം. എന്നിട്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമുക്ക് അത് നമ്മളെ കൂടെ തന്നെ കെട്ടി നിൽക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അയാളതിന് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. അത് ഒരാൾ ചെയ്താൽ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ അയാളെ കൂടെ നിൽക്കും. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല കൊണ്ടുപോകുന്നില്ല. പിന്നെ ആ അനുഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നുള്ളൊരു പേടി നമുക്ക് ഉണ്ടാവുക എന്നുള്ളൂ. ആ അനുഗ്രഹം ഒരിക്കലും അള്ളാഹു തആല കൊണ്ടുപോകില്ല. മാത്രമല്ല ലൈൻ ശക്കർത്തും ല അസീദന്നക്കും എന്നാ പറഞ്ഞു. അതൊന്നും കൂടി കൂട്ടി കൂട്ടി തരും, അതിങ്ങനെ കൂട്ടി കൂട്ടി തരും. ചിലപ്പോൾ പോണ മാതിരൊക്കെ ചിലപ്പോൾ അള്ളാഹു തആല നമ്മളെ പേടിപ്പിക്കും. എന്തിനാണ് നമ്മൾ ആ നന്ദി നമ്മളെ ഓർമ്മയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു സംഗതി പറഞ്ഞല്ല, അള്ളാഹു തആല ഒരു മനുഷ്യന് ഒരു അനുഗ്രഹം കൊടുത്തിട്ട് അത് പിൻവലിച്ച രണ്ടാമത് അനുഗ്രഹം അയാളിലേക്ക് തിരിച്ചു കിട്ടൽ അപൂർവമാണ്, കുറവാണ്. അള്ളാഹു തആല ഒരു മനുഷ്യന് ഒരു അനുഗ്രഹം കൊടുത്തിട്ട് ആ അനുഗ്രഹങ്ങൾക്ക് അയാൾ നന്ദി കാണിക്കാതെ അള്ളാഹു തആല വിഡ്രോ ചെയ്താൽ രണ്ടാമത് അനുഗ്രഹം അയാളിലേക്ക് തന്നെ പോകുന്നത് വളരെ കുറവാണ്. നമുക്കങ്ങനെ പലരെയും പറയാൻ പറ്റും. നമ്മളനുഗ്രഹം അനുഗ്രഹിക്കുമ്പോൾ ദുന്യവിയായ ബർക്കത്താണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് ചിന്തിച്ച് നോക്കൂ. ചില ആളുകൾ ഭയങ്കര ഉഷാറായിട്ടുണ്ടാവും, പിന്നെ അവർ പോയി രണ്ടാമതാ പൊസിഷനിലേക്ക് അവർക്ക് എത്താൻ എന്തായിട്ടില്ല, അതേ പ്രവൃത്തിയിലേക്ക് എത്താൻ പ്രയാസമായിരിക്കും. ഇത് ഭൗതിക നിയമത്തിന് പകരം പറയണത് ആരോഗ്യമായാലും മറ്റതൊക്കെയാണ്. നമ്മളെ നന്ദികേടിൻ്റെ ഭാഗമായിട്ടാണ്, പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു ചിലപ്പോൾ ചിലത് തിരിച്ചെടുക്കും. അപ്പം നമ്മൾ ശ്രമിച്ചാൽ അത് വീണ്ടും അള്ളാഹു തആല എന്ത് ചെയ്യും, നമുക്ക് തിരിച്ചു തരും. എന്നാൽ നന്ദികേടിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു തആല വല്ല അനുഗ്രഹവും തിരിച്ചു കൊണ്ടുപോയാൽ രണ്ടാമതായി തിരിച്ചു തരുന്നത് എന്താണ്? പ്രയാസം. അപ്പോൾ ഒരാൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ തീർച്ചയായിട്ടും ആ അനുഗ്രഹങ്ങൾ അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ശക്തമായ കയറുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ബന്ധിച്ചു എന്നാണ് മഹാന്മാർ പറഞ്ഞ്. വൈന ശുക്ര കൈദുൽ മൗജൂദി എന്നാണ്. ഉള്ളതിനെ പിടിച്ചു കെട്ടുന്ന സാധനമാണ് ഏത്? ശുക്ർ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പുറമെ ഒരു സംഗതി കൊണ്ട് വസൈദുൽ മഫ്കൂദി, നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കുന്ന സാധനമാണത്. കിട്ടാത്തതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധനമാണ്, ഉള്ളതിനെ പിടിച്ചു കെട്ടുന്ന സാധനം. കയ്യിലുള്ളതിനെ അവിടെ കെട്ടിയിടുകയും ചെയ്യും, അപ്പുറത്തപ്പുറത്തും കിട്ടാനുള്ളതിനെന്ത് ചെയ്യും? സൈദ് ശരിക്കും വേട്ടയാടാന്നാ, വന്യമൃഗങ്ങളെ വേട്ടയാടാ അല്ലെങ്കിൽ കാട്ടിലെ മത്സ്യങ്ങളെ വേട്ടയാടുന്ന പോലെ തന്നെ വേട്ടയാടി പിടിക്കുന്നത് പോലെ എന്തൊക്കെ അനുഗ്രഹം അവിടെ ഇവിടെ കൊണ്ടോ അതുകൊണ്ട് പിടിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സംഗതി കൂടിയാണ് ഏത്? ശുക്ർ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു ബിഖൗമിൻ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സൂറത്ത് റഅദിലെ 11-ാമത്തെ ആയത്തിൽ കാണാം, അള്ളാഹു തആല ഒരു സമൂഹത്തെയും മാറ്റുകയില്ല അവർ മാറാതെ എന്നാണ്. നോക്കൂ, അള്ളാഹു തആല ഒരു മനുഷ്യ ഒരു സമൂഹത്തിൻ്റെ അവസ്ഥയെ അള്ളാഹു തആല മാറ്റൂല. നല്ല അവസ്ഥയാണെങ്കിൽ നല്ല അവസ്ഥ മാറ്റൂല. എപ്പോൾ? അവർ മാറാതെ. അവർ മാറില്ല എങ്ങനെയാണ്? അവർ മോശാവസ്ഥയ്ക്ക് മാറുമ്പോൾ അന്ന് എന്ത് ചെയ്യും? അള്ളാഹു തആല എന്ത് ചെയ്യും? അവരെ അവസ്ഥയെ മോശമാക്കി മാറ്റും. ഇതിന് സത്യത്തിൽ ഇത് പരിശുദ്ധ ഖുർആനിലെ സുഹൃത്തുക്കളെ അങ്ങനെ പറയുന്നു. മഹാന്മാരെ ആളുകൾ ഇതിനൊരു വ്യാഖ്യാനം കൂടി കൊടുക്കുന്നുണ്ട്. സുഫിയാക്കളെ ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് എന്താണ്? അള്ളാഹു ഇന്നല്ലാഹു ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, അള്ളാഹു തആല സമൂഹത്തെ മാറ്റുകയില്ല, മിനൻ നിഅമ്, ആ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റൂല എന്നാണ് വ്യാഖ്യാനം കുറിച്ച്. നോക്കൂ, അള്ളാഹു താല ഒരു സമൂഹത്തെയും അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെ എടുത്തു മാറ്റുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം മിന ശുക്ർ, അവരിലുണ്ടാകേണ്ട ശുക്രിനെ എടുത്തു മാറ്റിയത് കൊണ്ടല്ലാതെ. അപ്പൊ മാറ്റണത് എന്താണ് എന്നും മാറ്റേണ്ട കാരണം എന്താണെന്നും ഇതിന് തഫ്സീറുകൾ സൂഫിയാക്കൾ വിശദീകരിക്കുന്നത് അനുഗ്രഹങ്ങളും ശുക്രുമാണ്. അപ്പൊ അള്ളാഹുവിനുള്ള ആ ഒരു ശുക്ർ ഒരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു താല അയാളിലുള്ള അനുഗ്രഹത്തെ എന്ത് ചെയ്യും? അള്ളാഹു താല ഒഴിവാക്കും. അപ്പൊ അവിടെ അള്ളാഹുവിനുള്ള ശുക്ർ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തിൻ്റെ നന്മ എടുത്തു കളയാൻ അവർ ശുക്ർ ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ, ശുക്ർ ചെയ്യാന്ന് പറഞ്ഞാൽ ശുക്ർ ഒഴിവാക്കുന്നത് എങ്ങനെയാണ്? ശുക്ർ അവരിൽ നിന്ന് മാറുന്നത് എങ്ങനെയാണ്? ബിൽ മആസി വൽ കുഫർ. ഒന്നിരിക്കൽ അവർ അവിശ്വാസത്തിലേക്ക് പോവാം, അല്ലെങ്കിൽ തിന്മയിലേക്ക് പോവാം. തെറ്റിലേക്ക് പോയാൽ തന്നെ എന്താണ് അനുഗ്രഹങ്ങൾക്ക് എന്താണ്? നന്ദി കാണിക്കുക, നന്ദികേട് കാണിക്കുക. മഹാനായ ലതായിഫുൽ മിനൻ എന്ന് പറയുന്ന കിതാബിൽ ശുക്റിനെ കുറിച്ച് മൂന്ന് രീതിയിൽ വിശദീകരിക്കും. നോക്കൂ, ശുക്ർ മൂന്ന് രീതിയിലുണ്ടെന്നാണ്. ഒന്ന്, ശുക്ർ എങ്ങനെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യാറുണ്ട്. ശുക്ർ മൂന്ന് രീതിയിലുണ്ട്. ഏതൊക്കെ രീതിയിലാണ്? എന്തൊക്കെയാണ്? ഒന്ന്, നാവ് കൊണ്ടുള്ള ശുക്ർ, രണ്ട്, ശരീരം കൊണ്ട് ശുക്ർ, മൂന്ന്, ഹൃദയം കൊണ്ടുള്ള ശുക്ർ. നാവ് കൊണ്ട് ശുക്ർ എന്താണ്? നമ്മൾ ഇടയ്ക്ക് പറയണം. ഫഅമ്മാ ബിനിഅമതിക ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അല്ലെങ്കിൽ അത്തഹദ്ദുസു ബിനിഅമത്തില്ലാഹി ശുക്ർ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് സംസാരിക്കുന്ന ശുക്രാണ്. അപ്പം അത് നമ്മളെ വാക്കിൽ ഒരു ശാക്കിറാണെങ്കിൽ അതിൻ്റെ വാക്കിലും പ്രവൃത്തിയിലൊക്കെ ഉണ്ട് എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് തന്നാന്നുള്ള ഒരു സംസാരം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. റബ്ബിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. പ്രവർത്തിച്ചുകൊണ്ട് ശുക്ർ ചെയ്യാന്നുള്ളതാണ്. അയ്മലു ആല ദാവൂദ ശുക്ര, സൂറത്ത് സബയിൽ കാണാം. ദാവൂദിൻ്റെ കുടുംബങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക? ശുക്റിനെ പ്രവർത്തിക്കുക എന്നാണ്. പ്രവർത്തിക്കൽ എങ്ങനെയാണ് ശുക്ർ ചെയ്യുക?
നമ്മളെ ശരീരങ്ങൾ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, വിധേയമാക്കുക. ഹൃദയത്തിൻ്റെ ശുക്ർ എന്താണ്? ഹൃദയത്തിൻ്റെ ശുക്രാണ് മൂന്നാമത്തെ ശുക്ർ. ഹൃദയത്തിൻ്റെ ശുക്രാണ് ഇതൊക്കെ എൻ്റെ റബ്ബ് തന്നതാണ് എന്ന് എന്ത് ചെയ്യുക, മാനസികമായ എന്ത് ചെയ്യുക, ആ ഒരു ബോധ്യം നമ്മൾ മനസ്സിലുണ്ടാകാം. എല്ലാം നബ്സുല്ലാസം എന്താ പറഞ്ഞത്? ഒരാൾ രാവിലെ എണീറ്റ് നോക്കൂ, ഒരാൾ രാവിലെ എണീറ്റ് അള്ളാഹുവെ എനിക്ക് കിട്ടിയ അനുഗ്രഹവും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കിട്ടിയ അനുഗ്രഹവും നിന്നിൽ നിന്ന് മാത്രമാണ്, അതിൽ യാതൊരു പങ്കുകാരനില്ല എന്ന് ഒരാൾ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് പറഞ്ഞാൽ അന്നത്തെ എല്ലാ ശുക്രും അയാൾ വീട്ടി എന്നാണ് നബ്സുല്ലാസം പറഞ്ഞു. അതാണ് ആ ബോധ്യം. അള്ളാഹുമ്മ മാമിൻ നിഅമത്തിൻ അഹദ് മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലഹ. അങ്ങനെ ഹദീസിൽ കാണാം. അള്ളാഹു എനിക്ക് കിട്ടിയ അനുഗ്രഹമാകട്ടെ, എൻ്റെ മറ്റുള്ള ആളുകൾക്ക് കിട്ടിയ അനുഗ്രഹമാകട്ടെ, എനിക്ക് കിട്ടിയതും അവന് കിട്ടിയതും എല്ലാം നിന്നിൽ നിന്ന് മാത്രമാണ്, നീ ഏകനാണ്, അതിൽ യാതൊരു പങ്കുകാരുമില്ല എന്നൊരു ബോധ്യം അടിമക്കുണ്ടായാൽ ആ ദിവസത്തെ ശുക്ർ അന്ന് വീട്ടിൽ നിന്ന്. ഈ ഒരു ഓർമ്മ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ നമ്മളെന്തായി, അന്ന് വൈകുന്നേരം വരെ അള്ളാഹുവോട് നന്ദി കാണിച്ചു എന്നാണ് ഹദീസിലുള്ളത്. എനിക്കും ലോകത്തുള്ള എല്ലാവർക്കും കിട്ടിയ എന്ത് അനുഗ്രഹമായിട്ട് അത് നിന്നിൽ നിന്ന് മാത്രം. ഒരാൾ വൈകുന്നേരം പറഞ്ഞാൽ നേരം വെളുക്കോളുള്ള ശുക്ർ അതിൽ കഴിഞ്ഞു എന്നാണ്. പിന്നെ പ്രവർത്തിച്ചു. അതാണ് പരിശുദ്ധ ഖുർആൻ പറയും, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. സൂറത്തു നഹ്ലിലെ 53-ാമത്തെ ആയത്തിൽ നിങ്ങൾക്ക് കിട്ടിയ എന്ത് അനുഗ്രഹമുണ്ടോ അത് അള്ളാഹുവിൽ നിന്നാണ്. അതിൻ്റെ ബോധം ഉണ്ടാകാമെന്നോ, അത് മനസ്സിലെപ്പോഴും ആ ഓർമ്മ ഉണ്ടാകുക. എന്നാ അള്ളാഹ്ക്ക് എന്ത് ചെയ്യില്ല, അള്ളാഹുവിൻ്റെ അടിമ എന്ത് ചെയ്യില്ല, ഒന്നും പെടൂല. അതാണ് ദാവൂദ് നബിയെ ഞാൻ ഇടയ്ക്ക് പറയാൻ, ദാവൂദ് നബി ചോദിച്ചാൽ എന്താ പഠിച്ചവനെ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഈ തോന്നിപ്പിക്കണം. അപ്പോൾ ആ തോന്നിപ്പിക്കലിന് പിന്നെ എന്ത് ചെയ്യണം, അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ എന്ന് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം, ശുക്ർ. അപ്പോൾ എപ്പോഴാണ് ശുക്ർ നിൽക്കുക എന്നാ ചോദിച്ച് ദാവൂദ് നബി ചോദിച്ച്. അള്ളാഹു തആല എന്താ പറഞ്ഞ്, അല്ല ആന ശക്കർത്ത് യാ ദാവൂ, ഇപ്പം നിങ്ങൾ നന്ദി കാണിച്ചിരിക്കണം. കാരണം എന്താണ്, ഇതൊക്കെ എന്നിൽ നിന്നാണെന്ന് ആർക്ക് മനസ്സിലായിട്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആദം നബി ഇസ്ലാമക്ക് അള്ളാഹുത്തല കുറേ അനുഗ്രഹം കൊടുത്തു, മനുഷ്യ പിതാവാക്കി, അള്ളാഹുത്തല സ്വർഗത്തിൽ കയറ്റി, മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു, ഭാഷകൾ പഠിപ്പിച്ചു കൊടുത്തു. ഇതെല്ലാം കൂടി എങ്ങനെ ആദം നബി നന്ദി കാണിക്കുക എന്ന് ഒരു പ്രവാചകൻ ആരോട് ചോദിച്ചു, അള്ളാഹു തആല ചോദിച്ചു. അപ്പോൾ പറഞ്ഞെന്താ, ആ അലിമ ആദം, ആദമിനറിയാം, ആദമിനൊരു ബോധമുണ്ട്, എന്ത് അതൊക്കെ ഞാൻ കൊടുത്തതാന്നുള്ള. അതാണ് അതിനുള്ള ഏത് നന്ദി എന്നാണ് ആ പ്രവാചകൻ അള്ളാഹു തആല മറുപടി കൊടുത്തത്. അപ്പൊ ഹൃദയത്തിൻ്റെ നന്ദി അതാണ്. പിന്നെ അപ്പോൾ മൂന്ന് രീതിയിൽ ശുക്റുകൾ നമ്മൾ വിശദീകരിച്ചു. ഈ ശുക്ർ ചെയ്യുന്നവർ, മനുഷ്യന്മാർ ശുക്റുകൾ മൂന്ന് രീതിയിലുണ്ട് എന്നാണ്.
ശുക്ർ ചെയ്യുന്നവർ മൂന്ന് രീതിയിലുണ്ട്. ഒന്ന് സാധാരണക്കാരുടെ ശുക്ർ, ഒന്നും കൂടി സാധാരണക്കാരെ കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ആളുകളുടെ ശുക്ർ, മറ്റൊന്ന് അള്ളാഹുവിൽ മാത്രം ലയിച്ച ആളുകളുടെ ശുക്ർ. ഈ സാധാരണക്കാർ ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാരുടെ ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാർ ശുക്ർ എന്ന് പറഞ്ഞാൽ അവരെ അനുഗ്രഹങ്ങൾക്ക് മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ശുക്ർ കാണിക്കുള്ളൂ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയും. പ്രയാസം വന്നാൽ എന്തുണ്ടാവില്ല, അവർക്ക് ആരും ഓർമ്മ ഉണ്ടാവില്ല, പഠിച്ചവനെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അവരിങ്ങനെ പ്രയാസപ്പെട്ട് അസ്വസ്ഥമായി ഇങ്ങനെ നടക്കും. കുറച്ചും കൂടി അള്ളാഹുവിലൊക്കെ നടന്ന് മുന്നേറിയവരാണെങ്കിൽ അനുഗ്രഹങ്ങളിലും അള്ളാഹുവിനെ ഓർക്കും, പ്രയാസങ്ങളിലും ആരോർക്കും, റബ്ബിനെ സ്തുതിക്കും. സന്തോഷം വന്നാൽ അൽഹംദുലില്ലാ. മുഅ്മിൻ്റെ കാര്യം ഭയങ്കര അത്ഭുതമാണ് റസൂൽ പറഞ്ഞത്. സന്തോഷം വന്നാലും അൽഹംദുലില്ലാ, വിഷമം വന്നാലും എന്താണ് അൽഹംദുലില്ലാ. ഇതാണ് കുറച്ചും കൂടി അള്ളാഹിനെ ബോധമുള്ള ആളുകളുടെ ശുക്ർ. നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ മഹ്ശറിൽ നിന്ന് പ്രത്യേകമായി സംഭവം പിന്നെ ഒരു വിഭാഗം ആളുകളെ പ്രത്യേകം എഴുന്നേൽപ്പിക്കുന്ന, മഹ്ശറ നിർത്തിയിട്ട് പ്രത്യേകം മുന്നോട്ട് വരാൻ പറയുന്ന ആളുകളാണ് ആര്? അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറായി വല്ലറായി. അള്ളാഹ്ക്ക് വിഷമമുണ്ടായപ്പോഴും ബുദ്ധിമുട്ട് നമ്മൾ അള്ളാഹ്ക്ക് നന്ദി കാണിച്ച ആളുകളുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ എന്ന് പറയും, അവരോട് നേരെ സ്വർഗത്തിൽ പോകാൻ പറയുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഹും ഖലീൽ എന്നാണ്, കുറച്ചുണ്ടാവുള്ളൂ എന്നാണ് പേരിന്. അള്ളാഹു തആല കുറച്ചിൽ കുറച്ചിൽ നമ്മളെ ഉൾക്കൊള്ളിക്കട്ടെ. കാരണം പ്രയാസം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ പഠിച്ചവനെ അൽഹംദുലില്ലാ എന്ന് പറയണേ കുറച്ച് പണി. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അള്ളാഹിനോട് നമ്മളെന്താ പറയുക? അൽഹംദുലില്ലാ പഠിച്ചവനെ അൽഹംദുലില്ലാ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നല്ലോ, അൽഹംദുലില്ലാ അതിന് അർഹമായ പ്രതിഫലം കിട്ടുമല്ലോ, ഈ ക്ഷമയെ വെറുതെ ആക്കല്ലേ എന്നിങ്ങനെ പറയാൻ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല കുറേ ആളുകൾക്ക്. ആ പഠിച്ചവനെ തന്നെ ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് പറയാം അള്ളാഹു തന്നെ നന്നായി ക്ഷമിക്കുക എന്ന് പറയും. അപ്പോൾ പ്രയാസം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് ഭയങ്കര വിജയമാണ്. ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹിനെ ബുദ്ധിമുട്ടാൻ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അള്ളാഹിനെ സ്തുതിക്കുക വേണ്ടത്, അൽഹംദുലില്ലാ എന്നാ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ഏത് മുസീബത്ത് വന്നാലും നമ്മൾ എന്താ പറയുക? സ്തുതിച്ചുകൊണ്ട്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ പറയുക ഹദീസിൽ, ഒരു അടിമയുടെ മകൻ മരണപ്പെട്ടു, ഒരടിമയുടെ മകൻ മരണപ്പെട്ടു. ആ അടിമക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ പ്രത്യേകമായ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറയുന്നതാണ്. അത് പറയാനുള്ള ക്വാളിറ്റി എന്താണ്? അടിമൻ്റെ മോൻ മരിച്ചപ്പോൾ ആ അടിമ ആദ്യം എന്താ പറഞ്ഞേ? അൽഹംദുലില്ലാ. എന്നിട്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
നമ്മളോട് ആരെങ്കിലും എൻ്റെ പെണ്ണുങ്ങൾ മരണപ്പെട്ടു പറഞ്ഞാൽ നമ്മൾ ചിലർ അൽഹംദുലില്ലാ എന്ന് പറയും, ചിലർ അൽഹംദുലില്ലാ എന്ന് പറയും. പക്ഷെ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുമോ? നമ്മളോട് ഉൾക്കൊള്ളുന്നില്ല. എപ്പോഴും എന്ത് ചെയ്യുന്നു? അല്ലെങ്കിലേ മരിച്ച വിവരം ചോദിച്ചാൽ എന്താ പറയാ, തന്നെ അള്ളാ എപ്പോഴും എവിടെ നിന്ന് ഇന്നാലില്ലായി വരെ എന്തില്ല, മനുഷ്യന്മാർക്കതില്ല, ഓർമ്മയില്ല. ഞാനൊരു മരണവാർത്ത എൻ്റെ കുടുംബത്തിൽ വിളിച്ചപ്പോൾ അള്ളാ എപ്പോഴും എടാ എന്നൊക്കെ ചോദിച്ച് അവർ ആദ്യം ഇന്നാലില്ലായി ഇന്നാലില്ലായി പറയരുത് എന്നിട്ട് വിശദീകരിച്ചു. ഇത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് പോലും നമുക്കില്ല. അള്ളാഹിനെ കുറിച്ച് ബോധമില്ലാത്തതും തിരിച്ചറിയാത്തതുകൊണ്ടാണത്. അപ്പോൾ ഒരു മുസീബത്ത് വന്നാൽ അൽഹംദുലില്ലാ എന്ന് പറയുകയും പിന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയാം. അങ്ങനെ പറയുന്നൊരു സ്വഭാവം. വിഷമം വന്നാലും അൽഹംദുലില്ലാ, വിഷമം അങ്ങനെ നീറിപ്പോയി അടങ്ങാറാക്കണം, ക്ഷമിക്കും ചെയ്യുക, അൽഹംദുലില്ലാ എന്ന് പറയാം. അൽഹംദുലില്ലാഹി അല വിഷമം പറയുമ്പോൾ ഉണ്ടാവുമ്പോഴുള്ള ദിക്ർ എന്താണ്? വിഷമം ഉണ്ടാവുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം എന്താ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ആണോ? അല്ല അള്ളാഹു എന്താ എന്നെ കാട്ടി എന്ന് പറഞ്ഞാൽ അല്ല. വിഷമമുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ അടിമക്ക് പറയൽ ആവർത്തിക്കൽ സുന്നത്തുള്ള ദിക്ർ എന്താ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അവിടെ പറയണെന്താ? റബ്ബിനെ സ്തുതിക്കാനാ പറയണത്. അപ്പൊ സന്തോഷം ഉണ്ടാകുമ്പോൾ സ്തുതിക്കുക, വിഷമം ഉണ്ടാകുമ്പോൾ സ്തുതിക്കുക. എന്താണ് കുറച്ചും കൂടി അള്ളാഹുവിലേക്ക് അടുത്ത അടിമകളെ പണി. ഇനി മൂന്നാമത്തെ അടിമകളുണ്ട്, അതാകാൻ പറ്റുമെങ്കിൽ നോക്കി. മൂന്നാമത്തെ അടിമൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ കല്യാണം കൊണ്ട് നിക്കാഹ് മറന്നു പറയാ. കല്യാണം ഗംഭീര ഏത് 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 നടന്നു, നിക്കാഹ് മറന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേപോലെ മഹാന്മാരെന്ത് ചെയ്യും? അനുഗ്രഹം കിട്ടിയാൽ പിന്നെ അനുഗ്രഹം കൊണ്ട് മറക്കും. അവർക്ക് പിന്നെ അനുഗ്രഹമല്ല ഓർമ്മ ഉണ്ടാകുക, അതിനേക്കാൾ ഓർമ്മ ആരാ ഉണ്ടാവുക? അള്ളാനാണ് ഓർമ്മ ഉണ്ടാകുക. അനുഗ്രഹമാണ് മറന്നിട്ടുണ്ടാവും. കാരണം എൻ്റെ റബ്ബ് എനിക്ക് തന്നല്ലോ, ഞാൻ കുടുങ്ങിയോട് തന്നെ രക്ഷപ്പെടുത്തിയല്ലോ, എൻ്റെ രോഗം കേസിലാക്കിയല്ലോ. പിന്നെ രോഗം കേസിലായതോ പൈസ കിട്ടിയതോ ഒന്നുമല്ല, എൻ്റെ റബ്ബ് എന്ന ബോധത്തിലേക്ക് അവർ പോകും. ഇതാണ് ഏറ്റവും അള്ളാഹുവിലേക്ക് അടുത്ത അടിമയുടെ ശുക്ർ. അനുഗ്രഹം മറക്കും, അനുഗ്രഹം മറക്കും. ആ അനുഗ്രഹം ചെയ്തവനോട് ഭയങ്കര ഇഷ്ടം കൂടി പിന്നെ അതുമല്ലോട് കൂടും. അങ്ങനെയാണ് എൻ്റെ റബ്ബിനെ വിടൂലല്ലോ, കൈവിടിയില്ലല്ലോ, ഫുൾ ടൈം എൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ, അള്ളാഹു എൻ്റെ റബ്ബെ എന്തുകൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോകും. ഇതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നിൽക്കുന്നൊരു അടിമയുണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ അടിമകളിൽ ഏറ്റവും പരിപൂർണ്ണ ശുക്ർ കാണിക്കുന്നതിൽ ഏറ്റവും പരിപൂർണ്ണ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തന്നെ മനുഷ്യന് പല. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടുക. നമുക്ക് ദുന്യവേ അനുഗ്രഹം കിട്ടും. ദുന്യവേ അനുഗ്രഹം കിട്ടുന്നത് എന്താണ്?
ദുന്യവിയായി കിട്ടുന്ന അനുഗ്രഹത്തിന് ഉദാഹരണം എന്താണ്? ആരോഗ്യം അല്ലേ? നമുക്ക് കിട്ടുന്ന ദുന്യവിയായ അനുഗ്രഹമാണ് ജീവിതസുഖം, അത് ഹലാലായ മുതലല്ല കേട്ടോ, മുതലെല്ലാം കൂടി ദുന്യവിയായ അനുഗ്രഹം കണ്ട മാലുൽ ഹലാൽ, അവിടെ കണ്ടീഷൻ അൽമാലുൽ ഹലാൽ, ഹലാലായ മുതലാണ് ദുന്യവിയായ അനുഗ്രഹം. അല്ലാതെ കുറേ ബാങ്കിൽ പൈസ അങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല, അത് ദുന്യവിയ അനുഗ്രഹമായിട്ട് കാണരുത്. ദീനിയ അനുഗ്രഹം എന്താണ്? ദീനിയ അനുഗ്രഹം നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ്? ഇൽമ കിട്ടുന്നുണ്ട്, ആ ഇൽമിനനുസരിച്ച് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ദീനിയ അനുഗ്രഹങ്ങളാണ്. ഇതൊക്കെ നല്ല നന്ദി കാണിക്കേണ്ടതുണ്ട്. ഇതൊക്കെ എൻ്റെ റബ്ബിൻ്റെ കഴിവുകൊണ്ടാണ്, എനിക്ക് അള്ളാഹിൻ്റെ സഹായം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നണം. അതുപോലെ അള്ളാഹുവിനെ കുറിച്ച് സൂക്ഷ്മം കിട്ടുന്നുണ്ട്, കുറച്ചും കൂടി കഴിവായ അള്ളാഹുവിൽ നിന്നുള്ള മഅരിഫത്ത് കിട്ടുന്നുണ്ട്. പിന്നെ പാരത്രികമായ അനുഗ്രഹമുണ്ട്. ഭൗതികം, ദുന്യാവ്, പാരത്രികമായ അനുഗ്രഹം നമുക്ക് അള്ളാഹു ചെയ്യുന്നുണ്ട്. പാരത്രികമായ അനുഗ്രഹം എന്താ? പാരത്രികമായ അനുഗ്രഹം എന്താ? പരലോകത്ത് കിട്ടുന്ന അനുഗ്രഹം എന്താ? പരലോകത്ത് അള്ളാഹു ചെയ്യുന്നത് എന്താ? ഇപ്പൊ ദുനിയാവിയ അനുഗ്രഹം നമ്മൾ പറഞ്ഞു, പിന്നെ ഭൗതികമായ അനുഗ്രഹം, പിന്നെ ദീനിയ അനുഗ്രഹം നമ്മൾ മനസ്സിലാക്കി. പരലോകത്ത് കിട്ടുന്ന അനുഗ്രഹം എന്താ? കുറഞ്ഞ പണിക്ക് കണ്ടമാനം കൂലി കിട്ടുന്നുണ്ട്. അതാണ് പരലോകത്തെ അനുഗ്രഹം. കുറഞ്ഞ പണിക്ക് അല്ലേ? ഒരു അമലിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അതിന് പ്രതിഫലം പറഞ്ഞ എന്താ? സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാവുന്ന. കൊട്ടാരം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പിന്നെ അങ്ങനെ അത് ഈ പണി എല്ലാവരും കുറേ എടുത്ത സ്വർഗത്തിൽ കുറേ കൊട്ടാരം ഉണ്ടാക്കണ്ടല്ലോ ഓരോരുത്തർക്ക് എന്ന് പറഞ്ഞു. കണ്ടമാനം കൊട്ടാരാവില്ല ഓരോരുത്തർക്ക്, കോട്ടകൾ. ഇതിങ്ങനെ ഇത് എളുപ്പമുള്ള പണിയാണ് ആ പറഞ്ഞത്. അപ്പൊ കോട്ടകൾ കൂടുതലാണ്. അപ്പൊ അള്ളാഹു തആല അത് പ്രശ്നമില്ല ഉമറേ എന്നാര് പറഞ്ഞ്. അപ്പൊ കുറഞ്ഞ പണിക്ക് കണ്ടമാനം കൂലി. നമ്മളെന്താ, നമ്മൾ പണിക്കനുസരിച്ച്, നമ്മൾ ആരെയും പണിയെടുക്കുന്നതനുസരിച്ച് കൂടുതൽ കൂലി കൊടുക്കും. ഒരു 100 രൂപ ഏറെ ചോദിച്ചാൽ തന്നെ എന്താണ്, ഓ അവനെ വിളിക്കേണ്ടതാണ്, ഞാനെന്താണ് അവന് പൈസ കൂടുതലാണ് എന്താ പറയാ. അല്ലാതെ 500 റുപ്യൻ്റെ കൂലി പണിക്കാരൻ ചെയ്താ ഈ നല്ല പണി തങ്ങൾക്ക് ഒരു 10,000 റുപ്യൻ്റെ അത് പറയണ്ട. എന്നാ അങ്ങനെ ചെയ്താൽ നമ്മൾ എവിടെയും കൊണ്ടാക്കേണ്ടി വരും. ഈ പണി തരുന്നവനാണ് അള്ളാഹു. ഇതാരാ? അള്ളാഹ്ക്കല്ലാതെ ആർക്കാ തരാൻ കഴിയാ? അള്ളാഹ്ക്കല്ലാതെ ആർക്കാ തരാൻ കഴിയാ? അപ്പൊ അള്ളാഹു താല നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞ പണിക്ക് കണ്ടമാനം കൂലി നൽകുന്നുണ്ട്. ഇത് പാരത്രികമായ അനുഗ്രഹമാണ്. അതിനിപ്പം തന്നെ നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കണം. സ്വർഗത്തിലെത്തിയാൽ ലാസ്റ്റ് നമ്മൾ പറയുന്ന വാക്കെന്താ? അൽഹംദുലില്ലാഹ് അൽ ഹസൻ എന്നാ.
ആദം നബി മനുഷ്യൻ തുടങ്ങിയത് മുതൽ മനുഷ്യൻ അവസാനിക്കുന്നവരെ പറയുന്ന വാക്ക് അൽഹംദുലില്ലാഹ്. ആദം നബി അലൈഹി സ്വലാം ആദ്യം പറഞ്ഞ വാക്ക് ഏതാ? അൽഹംദുലില്ലാഹ് എന്നാ. റൂഹ് കണ്ട് വന്നപ്പോൾ മൂക്കിനടുത്തപ്പോൾ തുമ്പി, അപ്പൊ ഇത് പറഞ്ഞു അൽഹംദുലില്ലാഹ് പറഞ്ഞു. ആദം നബി അവസാനം സ്വർഗത്തിലെത്തിയാ പറഞ്ഞ വാക്കെന്താ? അൽഹംദുലില്ലാഹ് എന്ന് തന്നെയാണ്. ഇതല്ലാത്തൊരു ഉപാധി മനുഷ്യനില്ല എന്നാ പറയുന്നത്, ഇതല്ലാത്തൊരു ഓപ്ഷൻ മനുഷ്യനില്ല. എന്നാൽ അതുപോലെ ഇനി നമ്മൾ മൂന്ന് അനുഗ്രഹങ്ങൾ പറഞ്ഞു. എന്നാ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അള്ളാഹു തആല ഒരു അടിമക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? ഇസ്ലാം കിട്ടി എന്നുള്ളതാണ്, മുസ്ലിമായി എന്നുള്ളതാണ്, മുഅ്മിനായി എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കി ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹു തആല നമുക്ക് ഹിദായത്ത് തന്നു എന്നുള്ളതാണ്. നമ്മളെ കുത്തകമൊന്നല്ല, ഇതിന് നമ്മളെ അള്ളാഹു തആല തെരഞ്ഞെടുത്തു എന്നുള്ളത് വലിയ സംഗതി. ചിലപ്പോൾ ഹിദായത്ത് ആർക്കും കൊടുക്കാം അള്ളാഹു തആലക്ക്, പക്ഷേ ഹിദായത്തിൻ്റെ ആളാക്കി അള്ളാഹു തആല നമ്മളെ മാറ്റി എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വലാക്കിൻ അല്ലാഹു ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു തആല നിങ്ങൾക്ക് ഈമാനെ ഇഷ്ടപ്പെടുത്തി തന്ന്, വസയ്യനഹു ഫീ ഖുലൂബിക്കും, അതിനെ നിങ്ങളെ ഹൃദയത്തിൽ അള്ളാഹു തആല അലങ്കരിപ്പിച്ചു തന്നു. വകറഹ ഇലൈക്കുമുൽ കുഫുറ, അള്ളാഹു തആല കുഫറിനെ നിങ്ങൾക്ക് വെറുപ്പിച്ചു തന്നു. വൽ ഫുസൂഖ വൽ ഇസ്യാൻ, തെമ്മാടിത്തരത്തെയും തിന്മയും അള്ളാഹു തആല നിങ്ങൾക്ക് അനിഷ്ടപ്പെടുത്തി, ഇഷ്ടപ്പെടാത്തൊരു മാധ്യമമാക്കി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. മുഅ്മിനീങ്ങളാക്കി, അവിശ്വാസം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലാക്കി, ഇങ്ങനത്തെ ഒരു മൈൻഡ് അള്ളാഹു തആല സെറ്റ് ചെയ്തതിന് മാത്രം അതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നമുക്ക് അള്ളാഹു തആല ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഒരു ബോധ്യം നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് ശരിക്കും മുഅ്മിൻ്റെ അറിവ്. ആ അറിവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്കുണ്ടാകുന്ന ജഹലാണ്. ആ ജഹല് മനുഷ്യന് വന്നു കഴിഞ്ഞാൽ അയാളുടെ ഈമാൻ നഷ്ടപ്പെടാൻ എന്താണ് കാരണമാണ്. അപ്പോൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ അടിമകളെ രണ്ട് രീതിയിലാണ് അള്ളാഹു തആല അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക. ഒന്ന് ശുക്ർ കാണിച്ചും രണ്ട് പരീക്ഷിച്ചും. അപ്പോൾ ശുക്ർ കാണിക്കുമ്പോൾ ശുക്റിൻ്റെ മക്കാമിലേക്കാണ് അള്ളാഹു തആല നമ്മൾ തിരഞ്ഞെടുത്തെങ്കിൽ നമ്മൾ ശുക്റിലൂടെ അള്ളാഹുവിലേക്ക് നന്ദി കാണിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു തആല അനുഗ്രഹങ്ങളെ പിൻവലിക്കും. പിന്നെ ശുക്ർ കാണിച്ച അനുഗ്രഹം നമ്മളെ അള്ളാഹു തആല ബന്ധിപ്പിച്ചു തരും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്ക്. മല്ലം യഷ്കുറിൻ നിയമ, ഞാൻ നിർത്താൻ ലാസ്റ്റ് വായിച്ച് നിർത്താം. മല്ലം യഷ്കുറിൻ നിയമ, ഒരാൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ ഫഖദ് തഅറള ലി സവാലിഹ, തീർച്ചയായിട്ടും അത് നഷ്ടപ്പെടാൻ അയാൾ വിധേയനായിട്ടുണ്ട്. വമൻ ശക്രഹ, ആരെങ്കിലും അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ ഫഖദ് ഖയ്യദഹ, തീർച്ചയായിട്ടും അതിനെ ബന്ധിച്ചു നിർത്തി. ബിഖാലിഹ, അതിനോട് യോജിച്ച കയറ് കൊണ്ട് അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ബന്ധിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് എന്നതിന് ചുരുക്കം. അള്ളാഹു തആല അവൻ്റെ നന്ദി കാണിക്കുന്ന അടിമകൾ അള്ളാഹു തആല ഉൾക്കൊള്ളിക്കട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.